നമസ്കാരം. 2013-ലാണ് ഇടവേള ബാബുവിൽ നിന്ന് മോശം പെരുമാറ്റമുണ്ടായത് എന്നാണ് പരാതി ഉന്നയിച്ച നടി പറഞ്ഞത്. അമ്മയിൽ അംഗത്വം നേടാനായി ഇടവേള ബാബുവിനെ വിളിച്ചപ്പോൾ ഫോം പൂരിപ്പിക്കാൻ ഫ്ളാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഫോം പൂരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ബാബു കഴുത്തിൽ ചുംബിച്ചെന്നും നടി പറയുന്നു. നടൻ മുകേഷ് ഫോണിൽ വിളിച്ചും നേരിൽ കണ്ടപ്പോഴും മോശമായി സംസാരിച്ചുവെന്നാണ് നടിയുടെ ആരോപണം. വില്ലയിലേക്ക് വരാൻ ക്ഷണിച്ചെന്നും അവർ പറഞ്ഞിരുന്നു. മണിയൻപിള്ള രാജുവുമൊത്ത് ഒരുമിച്ച് സഞ്ചരിച്ചപ്പോൾ മോശമായി സംസാരിച്ചെന്നും മുറിയുടെ വാതിലിൽ മുട്ടിയെന്നും നടി ആരോപിക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചു, അഭിഭാഷകനും കോൺഗ്രസ് നേതാവുമായ VS Chandrasekharan എന്നിവരാണ് നടിയോട് മോശമായി പെരുമാറിയതെന്ന് ആരോപണമുള്ള മറ്റുള്ളവർ. അതേസമയം നടനും MLA-യുമായ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർ ഉൾപ്പെടെ 7 പേർക്കെതിരെ ആരോപണമുന്നയിച്ച നടിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുത്തിട്ടുണ്ട്. നടിയുടെ ആലുവയിലെ വീട്ടിലെത്തിയായിരുന്നു പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട DIG Ajitha Begum, G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിൽ മൊഴിയെടുത്തത്. പ്രത്യേക അന്വേഷണ സംഘമാണ് ആരാണ് കേസ് അന്വേഷിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. തുടർന്നായിരിക്കും വിശദമായ അന്വേഷണം. വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത പ്രദേശങ്ങളിൽ വച്ച് തനിക്കു നേരെ ലൈംഗിക അതിക്രമം ഉണ്ടായി എന്നായിരുന്നു നടിയുടെ ആരോപണം. 2008-ൽ സെക്രട്ടേറിയറ്റിൽ നടന്ന ഷൂട്ടിങ്ങിനിടയിലാണ് ജയസൂര്യയുടെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റമുണ്ടായത് എന്ന് നടി പറഞ്ഞിരുന്നു. റെസ്റ്റ് റൂമിൽ പോയി വരുമ്പോൾ ജയസൂര്യ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചെന്നും ഫ്ളാറ്റിലേക്ക് വരാൻ ക്ഷണിച്ചെന്നുമാണ് നടി ആരോപിച്ചത്. തെന്നിന്ത്യൻ നടിയുടെ പരാതിയിൽ മുകേഷിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. ജയസൂര്യയ്ക്ക് തൊട്ടു പിന്നാലെയാണ് മുകേഷിനെതിരെ കേസെടുത്തത്. അതിനുശേഷം മണിയൻപിള്ള രാജു, ഇടവേള ബാബു, ചന്ദ്രശേഖരൻ, വിച്ചു, നോബിൾ എന്നിവർക്കെതിരെയെല്ലാം കേസെടുത്തിട്ടുണ്ട്. ആലുവയിലെ ഫ്ളാറ്റിൽ 12 മണിക്കൂർ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് കേസിന്റെ തുടർ നടപടികളിലേക്ക് പോലീസ് കടന്നത്. പരാതിക്കാരിയുടെ മൊഴിപ്പകർപ്പ് ജില്ലാ പോലീസ് മേധാവിമാർക്ക് കൈമാറിയിരുന്നു. നടിക്കെതിരെ ചൂഷണം നടന്നുവെന്ന ആരോപണമുന്നയിച്ച സ്ഥലങ്ങളുടെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിലാണ് മുകേഷിനെതിരായ കേസ്. നടൻ ജയസൂര്യ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ അപമര്യാദയായി പെരുമാറി എന്നാണ് നടിയുടെ പരാതി. ഈ പരാതിയിൽ ജയസൂര്യക്കെതിരെ തിരുവനന്തപുരത്താണ് കേസ് എടുത്തിരിക്കുന്നത്. കേസിൽ രഹസ്യമൊഴി നൽകാൻ തയ്യാറാണെന്ന് പരാതിക്കാരിയായ നടി പറഞ്ഞു. അതിനിടെ MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭങ്ങളും സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഇടപെടലുകളും CPM-നെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. CPM-ലും വിമർശനമുയരുന്നുണ്ട്. ബുധനാഴ്ച മുകേഷിന്റെ ഓഫീസിലേക്ക് RYF, Mahila Morcha, UDF എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. RYF മാർച്ചിൽ സംഘർഷമുണ്ടായി. സാംസ്കാരിക കേരളത്തിലെ രാഷ്ട്രീയ മാലിന്യമാണ് മുകേഷ് എന്നായിരുന്നു UDF March ഉദ്ഘാടനം ചെയ്ത മുൻ MLA Shanimol ഉസ്മാന്റെ വിമർശനം. ഇതിനു പുറമെ പാർട്ടി തലത്തിലും അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനമുയർന്നു.
മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ഇപ്പോഴും പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് UDF നേതാക്കൾ പുറത്തിറക്കുകയാണ്. മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടത്. 100 സ്ത്രീപക്ഷ പ്രവർത്തകർ ഒപ്പിട്ട് സംയുക്ത പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. മുകേഷിനെ സിനിമ നയരൂപീകരണ സമിതിയിൽ നിന്ന് ഒഴിവാക്കണമെന്നായിരുന്നു Sara Joseph, K Ajitha, KR Meera, Rekharaj, CS Chandrika അടക്കമുള്ളവർ ഒപ്പിട്ട പ്രസ്താവനയിൽ പറയുന്നത്. ഇതും CPM-ന് പ്രതിസന്ധിയാണ്. വ്യക്തിജീവിതത്തിലും പൊതുജീവിതത്തിലും മുകേഷ് നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ആളാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഇപ്പോൾ തന്നെ 3 സ്ത്രീകൾ മുകേഷിനെതിരെ ലൈംഗികാതിക്രമ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഗാർഹിക പീഡനം, ബലാത്സംഗം, തൊഴിൽ മേഖലയിലെ ലൈംഗിക പീഡനം തുടങ്ങി നിരവധി ആരോപണങ്ങൾ മുകേഷിന്റെ പേരിലുണ്ട്.